ചൊക്രമുടി കയ്യേറ്റത്തിൽ സി പി ഐ ജില്ലാ സെക്രട്ടറിക്കും സംസ്ഥാന കമ്മിറ്റി അംഗത്തിനും മണ്ഡലം സെക്രട്ടറിക്കും പങ്കെന്ന് സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം ബിനു സ്കറിയ. പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ഈ വിഷയത്തിൽ രേഖാമൂലം പരാതി നൽകിയ തനിക്ക് ജില്ലാ സെക്രട്ടറി കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയാണ് ചെയ്തതെന്നും ബിനു സ്കറിയ ആരോപിച്ചു. ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയക്കാരുടെയും ഇടപെടലിലാണ് കയ്യേറ്റം നടന്നതെന്നും ഇതിനായി സി പി ഐ നേതാക്കളും ഉദ്യോഗസ്ഥരും കൃത്രിമരേഖകൾ ഉണ്ടാക്കിയതായും ബിനു സ്കറിയ വ്യക്തമാക്കി. ചൊക്രമുടി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നും ബിനു സ്കറിയ ആവശ്യപ്പെട്ടു.
പരാതി കൊടുത്തു എന്ന് പറയുന്ന കാര്യം യാഥാർത്ഥ്യമാണ്. ഈ കയ്യേറ്റത്തിൻ്റെ വ്യാജ പേപ്പറുകൾ ഉണ്ടാക്കുന്നതിൽ അവരാണ് ഇതിനെ സഹായിച്ചത് സഹായിച്ചതെന്നും അതിനെ സംബന്ധിച്ച് പാർട്ടി വിശദമായ അന്വേഷണം നടത്തണമെന്നും അതിൻ്റെ മറ്റ് യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഞാൻ പരാതി കൊടുത്തത്. എന്നാൽ ഒരു മാസം പിന്നിട്ടപ്പോഴും ആ പരാതിയെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തുന്നതിനോ അതുമായി ബന്ധപ്പെട്ട അതിൻ്റെ നിജസ്ഥിതിയെ പറ്റി അന്വേഷിക്കുന്നതിനോ പാർട്ടി തയ്യാറായ ആയതായി ഇതുവരെ തോന്നിയില്ല. ഞാൻ എൻ്റെ പരാതിയിൽ സൂചിപ്പിച്ച ഈ വിഷയങ്ങൾക്ക് കാരണക്കാരനാണെന്ന് ഞാൻ പരാതിയിൽ പറഞ്ഞ ജില്ലാ സെക്രട്ടറി ഞാൻ സ്റ്റേറ്റ് സെക്രട്ടറിക്ക് കൊടുത്ത പരാതിയുടെ കോപ്പിയും അതിൻ്റെ നിജസ്ഥിതിയും രേഖകളുമടക്കം ഏഴ് ദിവസത്തിനകം മറുപടി തരണമെന്ന് പറഞ്ഞ ഒരു കാരണം കാണിക്കൽ നോട്ടീസാണ് എനിക്ക് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട സിബി ജോസഫ് തന്നെ പറയുന്നത്. ഇതിന് ഇതിൻ്റെ ലാഭത്തിൻ്റെ മൂന്നിലൊന്ന് വിഹിതം പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സലിംകുമാറിനും പാർട്ടിയുടെ റവന്യൂ വകുപ്പ് മന്ത്രി സഖാവ് കെ രാജനും ഉണ്ട് എന്ന് സിബി ജോസഫ് തന്നെയാണ് ആളുകളോട് പറയുന്നത്. ഈ പട്ടയത്തിൻ്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ചോ മറ്റു പരിശോധനകളോ നടത്താതെ വളരെ വേഗത്തിൽ ഇതിൻ്റെ പേപ്പറുകൾ ഉണ്ടാക്കി കൊടുക്കാൻ ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചതിന് വേണ്ടി അവർക്ക് കിട്ടുന്ന കിട്ടിയ പാരിതോഷികങ്ങൾ മാത്രമല്ല, പിന്നിൽ രാഷ്ട്രീയ പിൻബലം കൂടി കിട്ടിയത് കൊണ്ടാണ് അവരത് ചെയ്യാൻ തയ്യാറാകാതെ എന്നുള്ള ഒരു വിഷയമാണുള്ളത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.